ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെ തോന്നിയകാവ് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇ എം എസ് സാംസ്കാരിക പഠനകേന്ദ്രം നടത്തുന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെ തീയതികളിലായി തോന്നിയകാവ് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ദിവസവും ഓരോ നാടകങ്ങൾ അരങ്ങേറും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നാടക പ്രവർത്തകൻ പ്രമോദ് വെളിയനാട് നാടക മത്സരം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ എൻ എസ് സുനിൽകുമാർ, ഉണ്ണി സത്താർ, ടി എസ് ദേവദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. ദിവസവും ആറ് മുപ്പതിനാണ് നാടകം ആരംഭിക്കുക. ആദ്യ ദിവസം കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം അവതരിപ്പിക്കും. രണ്ടാം തീയതി തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക്, മൂന്നിന് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചിട്ടുകളിക്കാരന്റെ മകൾ, നാലിന് ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം, അഞ്ചിന് കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചം, ആറിന് തിരുവനന്തപുരം മലയാള നാടകവേദിയുടെ സ്വന്തം നാമധേയത്തിൽ എന്നീ നാടകങ്ങൾ അരങ്ങേറും. എട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് P W D rest house ഹാളിൽ തോപ്പിൽ ഭാസി പി ജെ ആന്റണി അനുസ്മരണം, നാടക മത്സര വിജയികൾക്കുള്ള അവാർഡ് സമർപ്പണം എന്നിവ നടക്കും.